ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ നാലിന് ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ തീവ്രവാദികൾക്കെതിരെ നടന്ന സൈനിക ഓപ്പറേഷനായ രക്ഷകിൽ പങ്കെടുത്ത് വീരമൃത്യു വരിച്ച ധീരജവാൻ വേണുഗോപാലിന്റെ ഇരുപത്തിയെട്ടാം ഓർമ്മ ദിവസം അമ്പലപ്പുഴ കരുമാടിയിലെ സ്മൃതി മണ്ഡപത്തിൽ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആചരിച്ചു. പുഷ്പാർച്ചന, ആദരിക്കൽ എന്നിവ സംഘടിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ നാലിന് ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ വെച്ച് ഓപ്പറേഷൻ രക്ഷകിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ വേണുഗോപാലിന്റെ ഇരുപത്തിയെട്ടാം ഓർമ്മ ദിവസം അമ്പലപ്പുഴ കരുമാടിയിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. Soldiers of East Venice blood coordinator Harshakumar Champakulam നേതൃത്വം വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഒക്ടോബർ നാലാം തീയതി പൂഞ്ച് ജെ എൻ കെയിൽ വെച്ച് ഓപ്പറേഷൻ രക്ഷക്കിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി തീവ്ര- തീവ്രവാദികളോട് പോരാടി വീരമൃത്യു വരിച്ച വീരജവാൻ നായിക് വേണുഗോപാൽ ട്വന്റി ത്രീ ഫീൽഡ് റെജിമെന്റ് സാറിൻ്റെ ഇരുപത്തെട്ടാമത് ഓർമ്മ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലാം തീയതി വെള്ളിയാഴ്ച സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിൻ്റെ ഔദ്യോഗിക ബഹു- ബഹുമതികളോടെ ആചരിക്കുന്ന വിവരം എല്ലാവർക്കും എല്ലാവരും നമ്മളെല്ലാവരും ഇത് വ- വന്നവർക്ക് ഈ സോൾജേഴ്സിൻ്റെ പേരിൽ നമസ്കാരം ചെയ്യുന്നു. അതുപോലെ മറ്റുള്ളവർക്കും വേണ്ടി നമ്മൾ വേണു ശ്രീ അന്തരിച്ച വേണുഗോപാലിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ആദരം അർപ്പിച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇതോടൊപ്പമുള്ള കൂട്ടായ്മ ആവശ്യമാണ്. നമ്മുടെ എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന് വേണ്ടിയിട്ട് ഒരു ഏ, മുദ്രാവാക്യം വിളിച്ച് നമുക്ക് സമർപ്പിക്കാം. ജയ് ജയ് എസ് ഒ വി,
ജയ് ജയ് S O V,
Jai Jai S O V,
Jai Jai S O V,
Jai Jai S O V.
Jai Jai S O V.
നമസ്കാരം.
Venugopal sir Ki, Venugopal sir Ki, Venugopal sir Ki. Vande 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 Bharat Mata Ki, Bharat Mata Ki, Bharat Mata Ki. Soldiers of East Venice Ki, soldiers of East Venice Ki, soldiers of East Venice Ki.
സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പുഷ്പചക്രവും അർപ്പിച്ചു. ഒപ്പം വേണുഗോപാലിന്റെ പത്നിയെ പൊന്നാടയണിച്ച് ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ കൂട്ടായ്മ അംഗങ്ങളായ പ്രദീപ് പായൽക്കുളങ്ങര, ജീവാനന്ദ് കരുമാടി, അരുൺ അമ്പലപ്പുഴ, ദീപക് കോമന, ജയകുമാർ കരുമാടി, രംഗനാഥൻ തകഴി, ബാബുലാൽ ആലപ്പുഴ, മധു കൈനകരി, പ്രദീപ് അമ്പലപ്പുഴ, പ്രിജിത്ത് രാമങ്കരി എന്നിവരും വേണുഗോപാലിന്റെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. C D net news, Harippad.